ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Hazel vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന വീഡിയോ നല്ല ചക്കയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിനായി നല്ല പഴുത്ത കൂഴച്ചക്ക എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ശർക്കര, പിന്നെ ഞാനൊരു തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് അരിപ്പൊടിയല്ല, ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഇതേണ്ട നല്ല സോഫ്റ്റ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ അരിപ്പൊടി, ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്, അതാണ് എനിക്ക് ഇഷ്ടം. പിന്നീട് ദേ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പഴുത്ത ചക്കയുടെ കുരുവൊക്കെ മാറ്റിയിട്ട് നമ്മുടെ ചക്കത് ഇങ്ങനെ ജാറിലിട്ട് നന്നായിട്ട് കുഴമ്പ് പരുവത്തിൽ അടിച്ചെടുക്കണം കേട്ടോ. കട്ടിയായിട്ടൊന്നും കിടക്കാൻ പാടില്ല, കട്ട കട്ടയ്ക്കൊന്നും കിടക്കാൻ പാടില്ല. കാരണം നല്ലതായിട്ട് വേണം അടിച്ചെടുക്കാൻ. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്ന ഗോതമ്പ് പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ദേ നമ്മുടെ ചക്ക നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്നത് അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് ഒന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്നത് പോലെ നന്നായിട്ട് വേണം ദേ ഇതുപോലെ കുഴച്ചെടുക്കണം കേട്ടോ. ചക്കയും മാവും കൂടെ ഒന്നാകണം. പിന്നെ ഇതിൻ്റെ കൂടെ വെള്ളം ചേർക്കാനൊന്നും പാടില്ല കേട്ടോ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായി ഒഴിച്ച് ദേ ചക്കയെല്ലാം ഇട്ട് കൊടുത്ത് ദേ അപ്പം നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വൃത്തിയായിട്ട് കുഴച്ച് മാറ്റി നമുക്കൊന്ന് റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ദേ കണ്ടില്ലേ സോഫ്റ്റ്നെസ്, ഞാൻ തൊട്ട് നോക്കിയപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ശർക്കരയൊന്ന് ചീകിയെടുക്കണം. ചിലരൊക്കെ പഞ്ചസാരയും തേങ്ങയാണ് ഉപയോഗിക്കുന്നത്, ചിലർ ശർക്കരയും തേങ്ങയും ഉപയോഗിക്കാറുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ശർക്കരയാണ് കേട്ടോ. പിന്നെ ഇത് ആവശ്യത്തിന് തേങ്ങ തിരികെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ചെയ്യാൻ പോകുന്നത് ദേ കുറച്ച് ഏലക്ക എടുത്ത് ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പൊടിച്ചോ ചതച്ചോ ഇങ്ങനെ ഒന്ന് എടുത്താൽ നല്ല മണവും ഒരു പ്രത്യേക ടേസ്റ്റും വരും കേട്ടോ. എന്നിട്ട് അത് നമ്മുടെ ശർക്കരയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തിരികെ വെച്ചിരിക്കുന്ന തേങ്ങയും അതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊരു സ്പൂൺ വെച്ച് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് ചേർത്ത് കുഴച്ച് എടുക്കാം കേട്ടോ. ഞാൻ സ്പൂണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൈ കൊണ്ട് കുഴച്ചാൽ കുറച്ചൊക്കെ കയ്യിലും അവിടെ ഇവിടെയൊക്കെ പറ്റി വേസ്റ്റ് ആവില്ല. അതുകൊണ്ട് സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് ഇളക്കി എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം കേട്ടോ. അതിനുശേഷം ദേ ഞാൻ നല്ല വട്ടയില കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിലർ വാഴയിലയിലൊക്കെ ഉണ്ടാകും, ഞാനിവിടെ എടുത്തിരിക്കുന്നത് വട്ടയിലയാണ്. ഇനി ദേ നമ്മൾ നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വട്ടയിലയിൽ ഓരോ ഉണ്ട നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവെടുത്ത് ദേ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. പിന്നെ ഇങ്ങനെ പരത്തുന്ന സമയത്ത് അല്പം വെള്ളം ദേ ഇങ്ങനെ കയ്യിൽ തൊട്ട് തൊട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. വേറെ ഒന്നിനുമല്ല, കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ ഒട്ടിപ്പിടിക്കാതിരിക്കാനും അതുപോലെ തന്നെ ഇളകി വരാതിരിക്കാനും വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നീട് നമ്മളവിടെ ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ശർക്കരയും തേങ്ങയെല്ലാം കൂടെ മിക്സ് ചെയ്തത് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ദേ കുറച്ച് കാഷ്യൂ നട്ട്സ് ഒരു ഭംഗിക്കും ഒരു ചെറിയ ടേസ്റ്റിനും വേണ്ടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ദേ പിന്നീട് ദേ ഇങ്ങനെയൊന്ന് മടക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് ദേ നമ്മുടെ ഇഡലിപ്പാത്രത്തിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഇഡലിപ്പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളമെടുത്ത് നമ്മുടെ തട്ടൊക്കെ അതിലോട്ട് വെച്ച് ഓരോന്നോരോന്നായി അടുക്കി അടുക്കി വെച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ഗ്യാസിലോട്ട് തീയിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ദേ അപ്പം നമ്മുടെ വട്ടയില അപ്പം ഇനി റെഡിയാവാൻ വെറും ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെ സ്വാദിഷ്ടമായ ചക്കയപ്പം, ദേ ചക്കയപ്പം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചക്ക സീസണൊക്കെ കഴിഞ്ഞു. അവസാനം കിട്ടിയ ചക്കയൊക്കെ കൊണ്ട് ദേ അപ്പം നമ്മൾ ചക്കയപ്പവും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. ദേ കണ്ടില്ലേ, കാണുന്നത് പോലെ തന്നെയായിരുന്നു കേട്ടോ ടേസ്റ്റും. സത്യത്തിൽ അതിൻ്റെ ശർക്കര ഇങ്ങനെ ഒലിച്ചിറങ്ങി താഴോട്ട് പോകുന്ന നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഇതുവരെയും ചെയ്തിട്ടില്ലാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.